ആ ഗൈസ്, ദേ അബിയൊക്കെ ഇപ്പൊ ആ വണ്ടിയുടെ അടുത്തോട് നടന്നിട്ടിരിക്കണേ. ഇതാ കിടക്കണ ഇയോണാണ് നമ്മ പോവാൻ പോണത്. ഷാരോണ്ട് വണ്ടിയാണത്.
വണ്ടി
ഗൈസ്, നമ്മള് ഇപ്പൊ കാറിൽ കയറിയിരിക്കാണ്. അബിയും കുഞ്ഞിനൊക്കെ ബാക്കിലേക്കാണ്ട് ഷാരോണാണ് വണ്ടി ഓടിക്കണത്. ദേ പമ്പി കയറ്റാൻ പോണേണ്. അവന്റെ കാറിൽ പെട്രോൾ ഇല്ലാത്ത കാരണം ഫുൾ ടാങ്ക് അടിക്കാനുള്ള പൈസ ഗൈസ്.
അക്ഷയ കാശ് കൊടുക്കണം, ഫുൾ ടാങ്ക് അടിച്ചോളാം പറ.
പമ്പിലൊക്കെ പെട്രോൾ അടിച്ചിട്ട് നമ്മ പോണത് മുളവാടേക്കാണ്. അവിടുന്ന് എത്തിയിട്ട് തിരിച്ചെത്തിയാ പറയാ എത്തിയെന്ന്. ഷാരോന്റെ കാറായിരുന്നു നമുക്കൊരു വിശ്വാസമുണ്ട്.
വണ്ടീനെ കൊച്ചാക്കണ.
അവന്റെ കാറായിരുന്നു നമുക്കൊരു വിശ്വാസമുണ്ട്, ഏതെങ്കിലും റോട്ടിൽ കിടത്തിക്കോളും. മഴ കൊള്ളൂല പിന്നെ ചോർത്തില്ലാത്ത. ഗൈസ്, ഞങ്ങളിപ്പോ ഞാറക്കി എത്തി. നമ്മള് നമ്മ പോവാനായിട്ട് കുറച്ച് ദൂരം കൂടി ഉണ്ട്. പക്ഷേ സീനതല്ല, റോഡ് മൊത്തം ബ്ലോക്കാണ്. ഓരോരുത്തരും നമ്മുടെ നെഞ്ചത്തോട്ട് ഇങ്ങോട്ട് വന്നോണ്ടിരിക്കുന്നത്.
അവിടെ ചെന്ന് വണ്ടിയുടെ അവസ്ഥ കാണിച്ചു കൊടുക്കണം. ദയനീയമായി കിടക്കുന്ന അവസ്ഥ.
അതിലാണ് നമുക്ക് പോവേണ്ടിരുന്ന വെച്ചാൽ, പക്ഷേ അതിൽ ടോൾ അടക്കണ്ട കാരണം നമ്മൾ ഇടവഴി കയറി പോവാണ്. റോഡൊക്കെ കാണുന്നില്ല ഗൈസ്.
അയ്യോ ഗൈസ്,
ഇവിടുത്തെ ആൾക്കാരൊക്കെ എന്താണ് കണ്ട റോഡൊക്കെ കണ്ട അത് ഈ സൈഡ് ഇത് കാണേണ് ഈ പോണത്. വണ്ടി വെള്ളത്തിൽ പോകുന്ന കൂടി പറയാൻ പറ്റൂല. ഗൈസ്, ദേ നമ്മ അവസാനം അവിടെ എത്താറായിട്ടുണ്ട്.
ഒരു വക്കീല് പൈസ അയാളുടെ ഫിലിമിന് പോകാൻ
ഇവന്മാരൊക്കെ ഒന്നും മിണ്ടണില്ല, എന്താണെന്ന് പറഞ്ഞൂടാ.
നല്ലൊരു സ്ഥലത്തേക്കാണ് ഞങ്ങൾ പോണത്.
അബി ഇന്നലെ തലേന്നല്ലേ മിണ്ടുണ്ടായി, അതിന്റെ വിഷമത്തിലാണെന്ന് തോന്നുന്നു ഗൈസ്. എന്താണ് ഏതാണെന്ന് പറഞ്ഞാ കുഞ്ഞനെ ഈ കൈയൊടിഞ്ഞതിന്റെ വിഷമത്തിലിരിക്കണ കാരണം അവനൊന്നും മിണ്ടണില്ല.
അല്ലാതെ ഗൈസ്, ഞങ്ങൾ സ്ഥലങ്ങളിലോട്ട് പോണേണ്. അമീനപ്പിടാൻ മുട്ടണം
ദേ, കണ്ടില്ലേ മുഖം ഇരിക്കുന്നത് ഗൈസ്.
ഗൈസ്. അപ്പൊ നമ്മ സ്ഥലത്തെത്തിയിട്ടുണ്ട്. നമ്മ ദേ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഞങ്ങൾ പൊക്കോ ഫ്രണ്ടിലോട്ട്.
അത് മതി, കറക്റ്റ് സ്റ്റേഷനിലേക്ക് എല്ലാം പറ്റിയ വേഷം,
അബിതേ ആദ്യത്തില് ഭയങ്കര ധൈര്യത്തിലൊക്കെ നടന്ന് പോണുണ്ട്. എന്താവും ഏതാവും എന്ന് പറഞ്ഞൂടാ. ഇടികിട്ടിയകത്ത് കയറ്റി ഇടോ ഇല്ലയെന്ന് പറഞ്ഞൂടാ.
കാഷായ വേഷമൊക്കെ ധരിച്ചു വന്നു.
അശ്യോ, നമ്മളിതേ ഇവിടെ എത്തിയിട്ടുണ്ട്. പക്ഷേ എന്നാ പറഞ്ഞ എസ് ഐ വന്നോന്നാണ്. അപ്പൊ അതേ കണ്ട അബിയൊക്കെ ഒന്ന് നോക്കണ്ട്. വണ്ടി ദേ ഇവിടെ കിടപ്പുണ്ട്. നമുക്ക് വണ്ടി കാണിച്ചു തരാം ഞാനിപ്പ. ഗൈസ്, ഞാൻ ജസ്റ്റ് വണ്ടി ഒന്ന് കാണിച്ചു തരാം. ദേ, അതിന്റെ ഉള്ളിലാണ് വണ്ടി. കണ്ടാ ആ വണ്ടി. വണ്ടി ഇപ്പൊ ഇങ്ങനെ ഇട്ടെങ്ങനെയാണ് നമുക്ക് എടുക്കണം, എടുത്ത് പണിത് ഇതിലേക്ക് ആക്കണം. ഏ അപ്പൊ ഞങ്ങ ജസ്റ്റ് നിങ്ങളെയൊക്കെ വണ്ടി കാണിച്ചിട്ടാ വന്നത്.
അതന്നെ,
ഇനിയിപ്പൊ അവിടെ നിന്ന് ഇടിയൊള്ളാണ്ട് പോകുന്നത് നമ്മുടെ ഭാഗ്യം.
അല്ലെങ്കിൽ അതിനെ കൂടെ പിടിച്ചിട്ടാല്.
ദേ ഗൈസ്, അബിയൊക്കെ ദേ വിഷമത്തിലിരിക്കണേണ്. വണ്ടി ഇറക്കാൻ പറ്റാത്തതിനല്ല, അയാള് പള്ളിയും കൂടി പണിത് കൊടുക്കണമെന്ന് പറഞ്ഞത് അവിടുന്ന് സാറുമാര്.
പോയത് കുരിശായത് പറഞ്ഞ ഞങ്ങിപ്പോ തിരിച്ചു പോണത്. കുരിശൊടിച്ച് ഞങ്ങ അവിടുത്തെ
ദേ കുഞ്ഞിനെ കണ്ടില്ലേ അണ്ണാഞ്ചപ്പി മോറായിട്ടിരിക്കുന്നത്.
കാറിന്റെ അടുത്തോട്ട് നോക്കാൻ പോവാന്ന് പറഞ്ഞപ്പോ കാറിനകത്ത് മൊത്തം അണലി പറ്റി കിടക്കുന്നത് സാറിനോട്. അതുകൊണ്ട് ആകെ സാഡാണ് ഇപ്പൊ ഇവിടെ. അണലിനെ ഇനി പിടിച്ച് മാറ്റിയിട്ട് വേണം കാർ എടുക്കാൻ. ക്രൈം വിളിക്കേണ്ടി വരും.
ഷാരോൺ മിണ്ടാണ്ടിരുന്ന് ഓടിച്ചോണ്ടിരിക്കണേണ്. എന്താണ് ഏതാന്ന് പറഞ്ഞാ ഇതൊക്കെ ഒരു ഇടവഴിയാണ്, ഒരു കുറുക്ക് വഴികളാണ്.
പിന്നെ ആൾക്കാർ വിചാരിക്കും നാഷണൽ ഹൈവേ പോടാ. ഇതൊക്കെ
ഇപ്പൊ ദേ പുതുവൈപ്പ് വഴിയാണ് പോണത് അങ്ങാടി. വേറൊന്നുമല്ല, അപ്പുറത്തെ വഴി മൊത്തം ബ്ലോക്കും കാര്യങ്ങളും തിരക്കായിരിക്കും. അപ്പൊ ഇതിലെ ആ സമാധാനത്തോടെ പോവാല.
ഫോക്കസ് ഇട്ടോ
ഷാരോൺ പറഞ്ഞാണത്. ഇപ്പൊ ദേ നമ്മ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കണ, ഞാൻ വഴി കാണിച്ചു തരാം നിങ്ങക്ക്.
വഴി അടിച്ചിട്ട് അവിടെ.
ഇതാണ് ഗൈസ് റോഡ്, പുതുവൈപ്പ് റോഡ്. അങ്ങനെ ഗൈസ് നമ്മളിത് ഫുഡ് കഴിക്കാൻ വന്നേക്കാണ്. ദേ ഷാരോണൊക്കെ ഇവിടെ ഫോണിൽ കളിയാണ്. ദേ കൈയൊടിഞ്ഞവൻ തിന്നാൻ വന്ന കൈ കാണിച്ചു കൊടുത്തേ കുഞ്ഞാ. കണ്ടാ ഇതെങ്ങനെ തിന്നോന്ന് പറഞ്ഞൂടാ. ഏ ഇനി ഫുഡ് വന്നിട്ട് അമ്മ കാണിച്ചു തരുന്ന അടുത്ത്.
ആ, ഇനി എടുത്തോ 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 എടുത്തോ. എല്ലാവരും എടുത്തോ. ചെസ്റ്റ് പീസ് വേണ്ടവരൊക്കെ എടുത്തോ. അതായത് ചെസ്റ്റ് പീസ്, അത്
എടാ ചാരോടെ ജസ്റ്റ് വേണമെങ്കിൽ എടുത്തോട്ടാ.
മാംസമുള്ള ഭക്ഷണം മതി.
എന്താ എന്നാ
ചെസ്റ്റ്, അത് എന്റെ ഷവായിയാണ്.
അവന്റെ ശവായി
ഏത് ഷവായി?
ഇതാണ് ഷവായി,
അല്ല
ഒന്ന് എടുത്തു നോക്കിക്കോട്ടെ, ഇത്തിരി
ഇതാണ് ഷവായി.
അല്ല.
കിള്ളിക്കോട്ടെ.
വേണ്ട വേണ്ട വേണ്ട, നിനക്ക് വേണ്ടെന്നല്ലേ പറഞ്ഞത്?
എടാ കുഞ്ഞിനിട്ട് കൊടുക്കടാ.
പോടാ, അല്ല അവന് ആണെന്ന് കൊടുത്തു കൊടുക്കും.
എടാ ഒന്നില്ലെങ്കിൽ നീ കാരണം പറ്റിയതല്ലേടാ.
ഗൈസ്, ഷവായി മന്തി
നല്ല തൊള്ളാണല്ലോ അല്ലേ ഇരുന്ന്.
ഉം നല്ല ടേസ്റ്റ് ഉണ്ട്. അങ്ങനെ പറ.
അങ്ങനൊക്കെ പറയും ഞാനിപ്പ. എന്റെ മുഖം കാണൂടാ തിന്നുമ്പോ. ഇത് ആദ്യമായിട്ടാണ് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോണ. എന്ത് മാങ്ങാത്തൊലിയാണെന്ന് അറിയട്ടെ. ഇതാ അൽഫാം പോലെ ഉണ്ടല്ലോ.
അൽഫാമില് മസാല.